കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച കടമക്കുടിയിലെ വാർഡ് ഒന്നിലെ വനിതാ സ്ഥാനാർത്ഥികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കണ്ടു തന്നെ മനസ്സിലാക്കിക്കോളൂ. ക്രിസ്റ്റിന ചെറിയാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിലൊന്ന് എറണാകുളം ജില്ലയിലാണെന്ന് നമുക്ക് ഉറപ്പായും പറയാം. നമ്മുടെ സ്വന്തം കടമക്കുടി. ഈ കടമക്കുടിയിലെ ഒന്നാം വാർഡിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള മൂന്ന് പേരാണ് ഇവിടെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്. അപ്പോൾ ഇവർ വോട്ട് ചോദിക്കാൻ പോകുന്നതും നടക്കാൻ പോകുന്നതും ഒക്കെ ഒന്നിച്ചാണ്. നമുക്ക് അവരുടെ വിശേഷമൊന്ന് അറിഞ്ഞാലോ? മൂന്ന് പേരുടെയും പേരെന്ന് പറഞ്ഞാലോ?
എൻ്റെ പേര് ഷീബ ജീവൻ. ഞാൻ കടമക്കുടി ഒന്നാം വാർഡിലെ ആശാ വർക്കറാണ്.
ആ ചേച്ചി,
എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ അംഗൻവാടി ICDSൻ്റെ കീഴിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുണ്ട്. ഇപ്പോൾ വെറുതെ നടക്കണം.
എൻ്റെ പേര് മിനി വിനോദ്. ഞാൻ വലിയ കടമക്കുടി ഒന്നാം വാർഡിലാണ്. ഞാൻ ഇപ്പോൾ ടൈലറിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽത്ത് വോളണ്ടിയർ ഇവരോട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാ ഇത്ര ചങ് ഫ്രണ്ട്സ് ആയത്?
അത് ചങ്ക് ഫ്രണ്ട്സ് ആണെന്ന് പറയണത് ഞങ്ങൾ മറ്റേ പൊതു പരിപാടികൾ, ഞങ്ങൾ നാട്ടിൽ നടക്കുന്ന ഏത് പൊതു പരിപാടികൾക്കും ഞങ്ങൾ രണ്ടുപേരും മസ്റ്റ് ഉണ്ട് അതിനകത്ത്. പിന്നെ ഞങ്ങൾ ഈ മോളും കൂടി ആഡ് ചെയ്തപ്പോൾ ഞങ്ങൾ അത് പക്ഷേ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മളെല്ലാവരും എല്ലാവരെയും ഒരേ കാഴ്ചപ്പാടുകൾ കാണണമെന്നുള്ള ചിന്താഗതി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്.
അപ്പോൾ കടമക്കുടിയിൽ നിങ്ങൾ മൂന്ന് പേരും ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ എന്ത് കാര്യങ്ങളിലൊക്കെയാണ് പരിഹാരം വേണ്ടത്?
ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം ഇവിടെ വേണം, അത് നിർബന്ധമാണത്.
ആ സൗകര്യം
അപ്പം അങ്ങനെ ഒരു സൗകര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ആളുകൾക്കും ആശ്വാസമാണ്, ഇവിടെ നിൽക്കണ ആളുകൾക്കും. ഇപ്പോൾ ഒരു ശനി ഞായർ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രോഗി അത്യാസന്ന നിലയിൽ നിൽക്കണമെങ്കിലും ഒന്ന് പുറത്തോട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
കൊണ്ട് അതെ പാട്. ആ
ശരിക്കും പറഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നമ്മളുടെ രണ്ട് സൈഡും പാടങ്ങളാണ്. ഇപ്പോൾ സ്ഥലം നികത്തിയിട്ട് ഒരു പാർക്കിംഗ് സൗകര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം സ്ഥലം നികത്താൻ പാടില്ലെന്നാണല്ലോ സർക്കാരിൻ്റെ ഓർഡർ. പിന്നെ അതൊരു വലിയ പ്രശ്നമാണ്. അത് നല്ല ചർച്ചകളോട് കൂടി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ നേരിട്ടിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തെരുവുനായ ശല്യമാണ്.
തെരുവ് നായ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടെ നിന്നല്ല, നമ്മുടെ വാർഡല്ല, കൂടുതലും കരിങ്കണ്ണൻചിറ അങ്ങോട്ട് പോകണം. 14-ാം വാർഡിൽ അവിടെ ആ റോട്ടിൽ കൂടെ പോകാൻ പറ്റില്ല. അത്രയും നായ്ക്കളാണ് കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നത്. അതിലൊരു പരിഹാരം ഉണ്ടാവണം.
അതെ, പരിഹാരം ഉണ്ടാവണമെന്ന് പറയുകയല്ല, ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് പരിഹാരം ഉണ്ടാക്കും.
ആ പരിഹാരം ഉണ്ടാക്കും, അത് ഉറപ്പായിട്ടുണ്ടാക്കും.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഒരു കൂട്ട്, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതേപോലെ പോട്ടെ. എനിക്കങ്ങ് സന്തോഷമായി, മനസ്സ് നിറഞ്ഞു നിങ്ങളെ കണ്ടപ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ മൂന്ന് പേർക്കും ഓൾ the best. ഇപ്പം നിങ്ങളിപ്പോൾ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഒന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ ഐഡിയയൊക്കെ ആര് ജയിച്ചാലും നിങ്ങളെല്ലാവരും കൂടെ ചേർന്നത് നടപ്പാക്കുക.
ശരി, thank you, thank you.
അപ്പോൾ ഓൾ the best 24-ൻ്റെ വക മൂന്ന് പേർക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.